കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ അഞ്ച് സീനിയർ വിദ്യാർത്ഥികൾ റിമാൻഡിൽ. ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. പ്രാകൃതമായ രീതിയിലാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ പ്രതികൾ ഉപദ്രവിച്ചത്. രഹസ്യഭാഗങ്ങളിൽ ഡംബൽ കെട്ടിത്തൂക്കുകയും കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചെന്നും എഫ്ഐആറിലുണ്ട്.
പ്രതികളായ സാമുവൽ, ജീവ, റിജിൽജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. ഇവർക്കെതിരെ റാഗിംഗ് നിരോധന നിയമം, ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി പതിനെട്ട്, മുന്നൂറ്റിയെട്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന് വകുപ്പുകൾ പ്രകാരം ആയുധങ്ങൾ ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക, ഭീഷണിപ്പെടുത്തി പണം വാങ്ങുക, ഗൂഢാലോചന, സംഘം ചേരൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിരുന്നു. ഇങ്ങനെയായിരുന്നു പീഡനമുറ. ജൂനിയർ വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ മുറിക്കുള്ളിൽ കട്ടിലിൽ കിടത്തി കൈയും കാലും കെട്ടിയിട്ട് ശരീരത്തിൽ കോമ്പസ് ഉപയോഗിച്ച് തുടർച്ചയായി കുത്തി. സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ തൂക്കിയിട്ടു. വേദനിച്ച് കരഞ്ഞവരുടെ വായിൽ ലോഷനും ക്രീമും ഒഴിച്ചു. ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി ഭീഷണിപ്പെടുത്തി. ഭയം മൂലം വിദ്യാർത്ഥികൾ വിവരം വീട്ടിലറിയിച്ചില്ല. മദ്യപിക്കാൻ എല്ലാ ആഴ്ചയും ജൂനിയർ വിദ്യാർത്ഥികളിൽ നിന്നും എണ്ണൂറ് രൂപ വീതം പ്രതികൾ വാങ്ങി.
അപ്പോൾ ഇതുപോലെ നമുക്ക് പേടിയായിരുന്നു. അവർ ദിവസം ഭീഷണിയാണ്. അപ്പോൾ പൈസ എല്ലാ മാസവും പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ സ്കൂളുകാർ ഇങ്ങനെ പിന്നെ അവിടെ സെക്യൂരിറ്റി ഉണ്ട്, പിന്നെ പ്രിൻസിപ്പാളുണ്ട്, പിന്നെ ടീച്ചേഴ്സുണ്ട്. അവരറിയാതെ ഒരു സംഭവം നടന്നാൽ പിന്നെ നമ്മളിവിടെ കിടന്ന് നമുക്കറിയാൻ പറ്റും.
കോളേജിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായില്ലെന്നും പരാതിക്ക് പിന്നാലെ കർശന നടപടി സ്വീകരിച്ചതായും കോളേജ് അധികൃതർ വ്യക്തമാക്കി.
ഇന്നലെ തന്നെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി ഇനി ഉള്ള നടപടി വരുന്നതുവരെയുള്ള സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്. ഉടൻ തന്നെ ആ പരാതി ഗാന്ധിനഗർ എസ് എച്ച് ഒയ്ക്കും കോട്ടയം എസ് പിക്കും ഫോർവേഡ് ചെയ്തിരുന്നു.
അഞ്ച് പ്രതികളെയും കോളേജ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു.